Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kerala psc degree ലെവലിൽ കുറച്ചധികം നോട്ടിഫിക്കേഷൻ എന്താണ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഗ്രി ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ലൊരു അവസരമാണ് മുമ്പിലുള്ളത്, അല്ലെങ്കിൽ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് prepscale പുതിയൊരു ബാച്ച് ആരംഭിക്കുകയാണ്. നവംബർ 19 ബുധനാഴ്ച ഡിഗ്രിയുടെ prelims cum mains batch Prepscale ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ബാച്ചിന് ഓഫറോടുകൂടി 1900 രൂപ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ചിലവ് വരുന്നുള്ളൂ. ഓക്കെ, 1900 രൂപ മാത്രമാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ എന്താണ് ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നവംബർ 19 ബുധനാഴ്ച പുതിയൊരു ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് നോക്കാം. ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, നമ്മുടെ ആപ്പ് ത്രൂ കിട്ടുന്ന റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അതിൻ്റെ PDF നോട്ട്സുകളും നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിരിക്കും. പിന്നെ എന്താണ് ഡെയിലിയും വീക്കിലിയും മന്ത്ലി എക്സാമുകൾ ഉണ്ടാവും. ഓക്കെ, നമ്മളെന്താണ് വെറുതെ പഠിച്ചാൽ മാത്രം പോരല്ലോ, ആ പഠിച്ചതിനെ നമുക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ് എക്സാമുകൾ ഉണ്ടാവും. പിന്നെ എന്താണ് മോഡൽ എക്സാമുകൾ ഉണ്ടാവും. ഓക്കെ, നമ്മൾ എന്താണ് ഒരു PSCയുടെ പരീക്ഷ എങ്ങനെയാണോ അഭിമുഖീകരിക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളാണോ, ഏതൊക്കെ ആ സിലബസിലുള്ള ഏതൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ള രീതിയിൽ തന്നെ മോഡൽ എക്സാം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ എന്താണ് നമുക്കറിയാം നമ്മുടെ SCERT text ബുക്കുകൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് psc എക്സാമുകൾ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ SCERT ക്ലാസ്സുകൾ കവർ ചെയ്യുന്ന സെഷനും നിങ്ങൾക്ക് ഇതിലുണ്ടാവും. പിന്നെ എന്താണ് ഇതിൻ്റെ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത് 1 ഇയർ വാലിഡിറ്റി ആയിരിക്കും. ഓക്കെ, 1 ഇയർ വാലിഡിറ്റി ആയിരിക്കും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ബാച്ച് അവൈലബിൾ ആയിട്ടുണ്ടാകുന്നുള്ളത്. അപ്പോൾ എന്താണ് ഡിഗ്രി ലെവലിൽ പഠിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ psc വിളിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വിളിച്ചിട്ടുണ്ട്, അതുകൂടാതെ സബ് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ട്, അസിസ്റ്റന്റ് ജയിലറൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ എന്താണ് ഒരു 4000-ന് മുകളിൽ 4500 5000-ത്തോളം എന്താണ് ഒഴിവുകൾ നിങ്ങൾക്ക് എന്താണ് ഡിഗ്രി ലെവലിൽ മാത്രം വരാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു പ്രത്യേകത നമ്മൾ ഈ ഒരൊറ്റ പഠനം കൊണ്ട് നമ്മൾ ഏകദേശം 10-11ഓളം ലിസ്റ്റുകളിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. ഈ വരുന്ന വർഷം 2026 psc ഏറെക്കുറെ എന്താണ് 11ഓളം ഡിഗ്രി ലെവല് നോട്ടിഫിക്കേഷൻസ് എന്താണ് ഇറക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണ് 11ഓളം പരീക്ഷകൾ എന്ത് ചെയ്യും നടത്തും. അപ്പോൾ ഈ ഒരൊറ്റ പഠനം കൊണ്ട് നമുക്ക് എന്താണ് ഈ ഒരു 11 എക്സാമുകളിൽ അല്ലെങ്കിൽ എന്താണ് ഈ 11 ലിസ്റ്റുകളിൽ എന്താണ് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, ഒരൊറ്റ എക്സാം കൊണ്ട് നമുക്ക് എന്താണ് 11 ലിസ്റ്റിലാണ് നമുക്ക് കയറാൻ വേണ്ടി പറ്റുക. അതിന് നിങ്ങളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു എന്താണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എന്താണ് കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് prepscale നിങ്ങളുടെ കൂടെയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പുതിയൊരു ബാച്ച് prepscale എന്താണ് ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഡിഗ്രി ലെവൽ psc എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച്. അപ്പോൾ എന്താണ് ഈ ഒരു ഓഫർ പ്രൈസിൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഇത് കൂടാതെ നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ആളുകളാണോ, അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് prepscale എന്താണ് ഒരു 100 ദിവസത്തെ ഓർക്കണം എന്താണ് ഒരു 100 ദിവസത്തെ ടൈം ടേബിൾ എന്താണ് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾക്ക് എന്താണ് നിങ്ങൾ സെൽഫ് സ്റ്റഡി ആണ്, ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പഠനം കൊണ്ടുപോകുന്നത് എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ, ഓക്കെ, എങ്ങനെയാണ് ഈ സിലബസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഞാൻ എന്താണ് ഈ ഒരു ദിവസത്തിനുള്ളിൽ എന്താണ് എങ്ങനെയാണ് തീർത്ത് പോകാൻ പറ്റുക എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് എന്താണ് ഒന്നുകൊണ്ടും എന്താണ് ആ ഒരു ഡൗട്ട് വേണ്ട. കാരണം എന്താണ് ഒരു 100 ദിവസം കൊണ്ട് നിങ്ങളുടെ എന്താണ് ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് കവർ ചെയ്യുന്ന ഒരു എന്താണ് ടൈം ടേബിൾ എന്താണ് prepscale എന്താണ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ 100 ദിവസത്തെ ടൈം ടേബിൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യാൻ മതി, സന്ദർശിച്ചാൽ മതി. അപ്പോൾ ആ ടെലിഗ്രാം ചാനലിൽ ഈ 100 ദിവസത്തെ ടൈം ടേബിൾ എന്താണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം എന്താണ് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു ടൈം ടേബിൾ മാത്രം വെച്ച് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് പ്രിലിംസ് നല്ല രീതിയിൽ റിവിഷൻ ഉൾപ്പെടെയാണ്. ഓക്കെ, റിവിഷൻ ഉൾപ്പെടെ മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ വരുന്ന രീതിയിൽ എന്താണ് PSCയുടെ എന്താണ് മുൻവർഷ ചോദ്യ പേപ്പർ ഉൾപ്പെടെ നമ്മൾ എന്താണ് പരിശീലിക്കുന്ന രീതിയിലുള്ള ഒരു 100 ദിവസത്തെ ടൈം ടേബിളും ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്താണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഒരു കോഴ്സ് എടുത്ത് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ എന്താണ് വളരെ എന്താണ് ചുരുങ്ങിയ ഫീസിൽ തന്നെ 1900 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഡിഗ്രി പ്രിലിംസ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് വളരെ എന്താണ് നല്ല ഒരവസരമാണ് എല്ലാവരുടെയും മുമ്പിലുള്ളത്. അപ്പോൾ എന്താണ് വളരെ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക, നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാം.